ഈ കലിയുഗത്തിൽ ജീവിത ദുരിതങ്ങൾ അകറ്റാൻ രണ്ടു മാർഗങ്ങളാണ് ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിലൊന്ന് ഭാഗവത ശ്രവണവും മറ്റൊന്ന് നാമജപവും. മനസ്സിനെ മാലിന്യങ്ങൾ അകറ്റി വിമലീകരിക്കാനും ഈശ്വര ചൈതന്യത്തെ അവിടേക്ക് ആവാഹിച്ച് കുടിയിരുത്താനും നാമജപത്തിന് സവിശേഷമായ കഴിവുണ്ടെന്ന് ഇതിഹാസ പുരാണാദികളിലെല്ലാം അസന്നിഗ്ധമായി വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ധ്രുവൻ്റെയും പ്രഹ്ലാദൻ്റെയും വാൽമീകിയുടെയും അജാമിളൻ്റെയുമെല്ലാം കഥ ഇതിനെ സാധൂകരിക്കുന്നു. സംസ്കൃത ഭാഷയിലുള്ള സ്തോത്രങ്ങളിൽ ഏറ്റവുമധികം പ്രാധാന്യമുള്ള ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിന് അനേകം ഭാഷാവ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയിൽ മികച്ചു നിൽക്കുന്നത് സംസ്കൃത പണ്ഡിതനും ആധ്യാത്മിക ചിന്തകനും നൂറിലേറെ പുസ്തകങ്ങളുടെ കർത്താവുമായ സാഹിത്യനിപുണൻ K V M Kaippally Vasudevan മൂസതിൻ്റെ ഭക്തപ്രിയ വ്യാഖ്യാനമായ ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ആദ്യ പതിപ്പിറക്കിയ കോഴിക്കോടുള്ള പി കെ ബ്രദേഴ്സ് വീണ്ടും അഞ്ചാമത് പതിപ്പ് ഇപ്പോൾ പ്രസാധനം ചെയ്തിരിക്കുന്നു. നൂറ്റി ഇരുപത് രൂപ വില വരുന്ന ഈ പുസ്തകം ലഭിക്കാൻ കോഴിക്കോടുള്ള പി കെ ബ്രദേഴ്സുമായോ കൈപ്പള്ളി ദേവദാസുമായോ ബന്ധപ്പെടാവുന്നതാണ്.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. യസ്യ ത്വിരഗവക്ത്രാദ്യാः പാരിഷദ്യാः പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേഃ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ.